ഒരു ശരാശരി മലയാളിയുടെ അല്ലെങ്കിൽ ഒരു ഇന്ത്യക്കാരൻ്റെയൊക്കെ മനസ്സിൽ എപ്പോഴെങ്കിലും വന്നിട്ടുള്ള ഒരു കാര്യമാവും ഇനി പറയാൻ പോകുന്നത്. അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും നോക്കൂ, അവർ എത്ര നല്ല സർവകലാശാലകൾ പണിതു, എത്ര നല്ല പാലങ്ങളും റോഡുകളും നിർമ്മിച്ചു, വലിയ ബാങ്കുകളും സ്റ്റോക്ക് മാർക്കറ്റുകളുമെല്ലാം ലോകത്തിന് അവരുടെ സംഭാവനയാണ്. ഇന്ത്യയിലും കേരളത്തിലും എന്തുകൊണ്ട് ഇതുപോലെയൊന്നും നടക്കുന്നില്ല? അതുകൊണ്ടല്ലേ നമ്മുടെ യുവാക്കൾ പുറം ലോകത്തേക്ക് ചേക്കേറുന്നത്? നമ്മുടെ നാട് എന്തുകൊണ്ടാണ് അവരെ പോലെ വികസിക്കാത്തത്? നമ്മുടെ രാഷ്ട്രീയക്കാരെയൊക്കെ എന്തിനു കൊള്ളാം? സന്തോഷ് ജോർജ് കുളങ്ങരയുടെ സഞ്ചാരം പരിപാടിയിലോ കേരളത്തിലെ യുവാക്കൾ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്ന വാർത്തകളുടെ താഴെയോ ഒക്കെ മേൽപ്പറഞ്ഞ പോലുള്ള കമന്റുകൾ ഒരുപക്ഷെ നിങ്ങളും കണ്ടു കാണും. നിങ്ങൾ എന്നെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് അമേരിക്കയും ബ്രിട്ടനും സ്വീഡനും സ്പെയിനും ഇറ്റലിയുമൊക്കെ വികസിത രാജ്യങ്ങളായി നിൽക്കുമ്പോൾ ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും സൗത്ത് അമേരിക്കയിലെയും ഒക്കെ രാജ്യങ്ങൾ പിന്നോക്കം നിൽക്കുന്നത് എന്ന്? അതറിയാൻ എങ്ങനെയാണ് ഒരു നാട്ടിൽ ഒരു ചിന്തകനോ എഴുത്തുകാരനോ ഉണ്ടാകുന്നതെന്ന് ആലോചിച്ചാൽ മതി. നമ്മുടെ വീട്ടിൽ ഒരു എഴുത്തുകാരനോ ചിന്തകനോ ഉണ്ടാകുന്നത് അവർക്കൊരു പണിയും ചെയ്യാതെ സമയത്തിന് തിന്നാൻ കിട്ടുമ്പോഴാണ്, വായിക്കാൻ പുസ്തകങ്ങൾ ലഭിക്കുമ്പോഴാണ്. ഇന്ത്യയിൽ എന്തുകൊണ്ട് വലിയ എഴുത്തുകാരിൽ ഭൂരിഭാഗവും ഉയർന്ന ജാതിയിൽ നിന്നുണ്ടായി എന്ന് ചോദിച്ചാൽ, പകലന്തിയോളം പാടത്തും പറമ്പത്തും അടിമപ്പണി ചെയ്ത താഴ് ജാതിക്കാർ സ്വന്തം വയർ മുറുക്കിയെടുത്ത് കൃഷി ചെയ്ത് സമയാസമയത്തിന് മേലാളന്മാർക്ക് വെട്ടിവിഴുങ്ങാൻ ആഹാരമുണ്ടാക്കി കൊടുത്തതുകൊണ്ടാണ് എന്നാണ് ഉത്തരം. മേലനങ്ങാതെ ഭക്ഷണം ലഭിക്കാനുള്ള പാങ്ങുണ്ടായാൽ ചിന്തിക്കാൻ സമയം ധാരാളം കിട്ടും. വെളുപ്പിനെഴുന്നേറ്റ് അന്തി വരെ പാടത്ത് പണിയെടുക്കുന്ന ഒരാൾക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ പോലും ചിന്തിക്കാനുള്ള സമയമുണ്ടാകില്ല. അതിൻ്റെ തന്നെ ഒരു വലിയ പതിപ്പാണ് കോളനിവൽക്കരണവും അടിമപ്പണിയും കൊണ്ട് മേൽപ്പറഞ്ഞ രാജ്യങ്ങൾ നേടിയ വികസനം. ഇത്രയും പേര് കേട്ട ഐൻസ്റ്റൈനൊക്കെ ജോലി ചെയ്ത പ്രിൻസ്റ്റൺ സർവകലാശാല നിർമ്മിച്ചത് ആഫ്രിക്കയിൽ നിന്ന് ബലമായി പിടിച്ചുകൊണ്ടുവന്ന് ചെങ്ങലക്കിട്ട അടിമകളാണ്. പ്രിൻസ്റ്റൺ സർവകലാശാലയുടെ അനേകം പ്രസിഡന്റുമാർ അടിമകളെ സ്വന്തമാക്കി വെച്ചിരുന്നവരാണ്. ഈ അടിമകൾ കോട്ടൺ ഫീൽഡിലും മറ്റും കൂലിയില്ലാതെ വേല ചെയ്തുണ്ടാക്കിയ പൈസ കൊണ്ടാണ് അമേരിക്കയിലെ വെള്ളക്കാർ വലിയ മണിമാളികകൾ പണിതതും റോഡുകൾ നിർമ്മിച്ചതും ഉയർന്ന വിദ്യാഭ്യാസം നേടിയതും. ബ്രൗൺ, കൊളംബിയ, ഹാർവാർഡ് തുടങ്ങിയ പുകൾപെറ്റ അമേരിക്കൻ സർവകലാശാലകളെല്ലാം അടിമകളുടെ വിയർപ്പിന്റെ ഫലമായാണ് ഉണ്ടായത്. പ്രിൻസ്റ്റണിൽ ഇന്നും ശതമാനക്കണക്കിൽ ആഫ്രിക്കൻ അമേരിക്കക്കാരെ വളരെ കുറച്ചാണ് പ്രവേശിപ്പിക്കുന്നത്. ഇത് വളരെ പഴയ കഥയൊന്നുമല്ല. മിഷേൽ ഒബാമ തന്നെ തൻ്റെ ആത്മകഥയിൽ പ്രിൻസ്റ്റണിൽ നിന്ന് അനുഭവിച്ച വർണ്ണവിവേചനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം തദ്ദേശീയരായ സ്വദേശികളെ കൊന്നൊടുക്കി സൗജന്യമായി ഭൂമി ലഭിച്ചു. അവിടെ സൗജന്യമായി ജോലി ചെയ്യാൻ അടിമകളെ ലഭിച്ചു. വികസിക്കാൻ ഇനി എന്താണ് വേറെ വേണ്ടത്? 40 ലക്ഷം അടിമകളെയാണ് ഒരു സമയത്ത് അമേരിക്ക ആഫ്രിക്കയിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന് അടിമപ്പണി ചെയ്യിച്ചിരുന്നത്. അവരുടെ കുട്ടികളെയും അടിമകളായിട്ടാണ് കണക്കാക്കിയിരുന്നത്. ഇന്നത്തെ ആഫ്രിക്കൻ അമേരിക്കക്കാരിൽ പലരുടെയും ലാസ്റ്റ് നെയിം അവരുടെ മുൻ തലമുറയിൽപ്പെട്ട ഉടമകളുടെ പേരാണ്.
അതുകൊണ്ടാണ് അമേരിക്കൻ വിപ്ലവകാരിയും ചിന്തകനും കറുത്ത വർഗക്കാരനുമായ മാൽക്കം ലിറ്റിൽ തന്റെ പേര് മാൽക്കം എക്സ് എന്ന് മാറ്റിയത്. 1765-നും 1938-നും ഇടക്ക് ഇന്ത്യയിൽ നിന്ന് മാത്രം ബ്രിട്ടൻ കടത്തിക്കൊണ്ടുപോയത് 45 ട്രില്യൺ ഡോളറാണ്. ഒന്ന് കഴിഞ്ഞ് 12 പൂജ്യങ്ങൾ വരുന്ന സംഖ്യയാണ് ഒരു ട്രില്യൺ. ഇത് ബ്രിട്ടന്റെ ഇന്നത്തെ GDPയുടെ 15 ഇരട്ടിയോളം വരും. ബംഗാൾ ക്ഷാമം പോലെ ലക്ഷക്കണക്കിന് പേര് ഭക്ഷണം കിട്ടാതെ മരിച്ച കണക്കുകൾ വേറെ. ആഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിൽ നിന്നുമൊക്കെ കൊണ്ടുപോയ പൈസയും അറ്റ്ലാന്റിക്കിന് കുറുകെ നടത്തിയ അടിമ കച്ചവടവും ഒക്കെയാണ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി, കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി തുടങ്ങിയ ലോകപ്രശസ്ത സർവകലാശാലകളെ ഇന്നത്തെ നിലയിലേക്ക് എത്തിച്ചത്. നമ്മുടെ പൈസയും വസ്തുവകകളും അടിമകൾ സൗജന്യമായി പണിതുകൊടുത്ത കെട്ടിടങ്ങളും റോഡുകളുമൊക്കെയാണ് ഈ രാജ്യങ്ങളുടെ ഇന്നത്തെ വികസനത്തിന്റെ ആണിക്കല്ല്. ബ്രിട്ടൻ വരുന്നതിന് മുമ്പ് ഏതാണ്ട് 7 ട്രില്യൺ ഡോളറാണ് ഇന്ത്യയിൽ നിന്ന് ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അടിച്ചു മാറ്റിയത്. സ്പെയിൻ തെക്കൻ അമേരിക്കയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമൊക്കെ കടത്തിയത് 180 ടൺ സ്വർണമാണ്. അമേരിക്കയിൽ കുടിയേറിയ വെള്ളക്കാർ ചെയ്ത പോലെ തദ്ദേശവാസികളെ മുഴുവനായി കൊന്നൊടുക്കിയില്ല എന്നത് മാത്രമാണ് ബ്രിട്ടൻ ഇന്ത്യയോടും സ്പെയിൻ തെക്കൻ അമേരിക്കയോടും ചെയ്ത ഒരേ ഒരു ഉപകാരം. കോളനിവൽക്കരണത്തിന്റെയും അടിമ കച്ചവടത്തിന്റെയും ലാഭം നിക്ഷേപിച്ചും അതിന് പലിശക്ക് പണം കൊടുത്തുമാണ് ഈ രാജ്യങ്ങളിൽ നമ്മൾ ഇന്ന് കാണുന്ന സ്റ്റോക്ക് മാർക്കറ്റുകൾ ഉണ്ടായതും വികസിച്ചതും. സാങ്കേതിക രംഗത്തുള്ള പുരോഗതിക്ക് പിന്നിൽ പ്രവർത്തിച്ചതും ലക്ഷക്കണക്കിന് ആളുകളുടെ കണ്ണീര് കൊണ്ടുണ്ടാക്കിയ ഈ പണമാണ്. കോളനിവൽക്കരണത്തെക്കുറിച്ചും അടിമ കച്ചവടത്തെക്കുറിച്ചുമെല്ലാം വായിച്ചാൽ ഈ രാജ്യങ്ങളോട് നമുക്കുള്ള മതിപ്പ് ഇല്ലാതെയാകും. നമ്മുടേത് കുറ്റമറ്റൊരു രാജ്യമൊന്നുമല്ല. വികസന കാര്യത്തിലും കുറ്റമറ്റ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ കാര്യത്തിലുമൊക്കെ നമുക്കിനിയും കുറേയേറെ മുന്നോട്ടു പോകാനുണ്ട്. പക്ഷേ 500-ലേറെ വർഷങ്ങളായി അടിമ കച്ചവടവും കോളനി വൽക്കരണവും കൊണ്ട് വികസിച്ച ഇത്തരം രാജ്യങ്ങളുമായി ദയവായി സ്വാതന്ത്ര്യം കിട്ടി 80 വർഷങ്ങൾ പോലുമാകാത്ത നമ്മുടെ രാജ്യത്തെ താരതമ്യം ചെയ്യരുത്. സ്റ്റീഫൻ ജെ ഗോൾഡ് എന്ന എവല്യൂഷണറി ബയോളജിസ്റ്റിന്റെ ഒരു പ്രശസ്തമായ വാചകമുണ്ട്: I am somehow less interested in the weight and convolutions of Einstein's brain than in the near certainty that people of equal talent have lived and died in cotton fields and sweatshops. ഐൻസ്റ്റീന്റെ മസ്തിഷ്കത്തിന്റെ ഭാരവും സങ്കീർണതയും എന്ന് വെച്ചാൽ ഐൻസ്റ്റീന്റെ ബുദ്ധിവൈഭവം എന്നെ കാര്യമായി ആകർഷിക്കുന്നില്ല. പകരം ഐൻസ്റ്റീനോളം തുല്യ പ്രതിഭയുള്ള മനുഷ്യർ പരുത്തിപ്പാടങ്ങളിലും സ്വെറ്റ്ഷോപ്പുകൾ അല്ലെങ്കിൽ അടിമപ്പണി ചെയ്യപ്പെട്ടിരുന്ന ഫാക്ടറികളിലും ജീവിച്ചിട്ടും മരിച്ചിട്ടുമുണ്ടെന്ന ഉറപ്പാണ് എന്നെ കൂടുതൽ ആകർഷിക്കുന്നത്.